നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങളടങ്ങിയ ചിങ്ങക്കൂറുകാരുടെ 2024 ജൂൺ മാസ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഈ നക്ഷത്രക്കാർക്ക് ആരോഗ്യ സംബന്ധമായി അനുകൂലമായ മാസമാണ് ജൂൺ മാസം. ആരോഗ്യസ്ഥിതി മെച്ചമായിരിക്കും. പക്ഷേ ദീർഘകാലമായി നിലനിൽക്കുന്ന എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബാംഗങ്ങളുമായി സമയം ചെലവഴിക്കുവാൻ കൂടുതൽ സമയം കണ്ടെത്തേണ്ടതാണ്. അതുപോലെ സുഹൃത്തുക്കളോടും കാമുകി കാമുകന്മാരോടും കൂടുതൽ സമയം ചിലവഴിക്കേണ്ടതാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റിയ മാസമാണ് ഈ മാസം. ഈ നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ, സാമ്പത്തികമായി നേട്ടങ്ങൾ കൈവരിക്കുവാൻ പറ്റിയ മാസമാണ് 2024 ജൂൺ മാസം. ഔദ്യോഗിക രംഗത്തിരിക്കുന്നവർക്ക് ഗുണപ്രദമായ മാസമാകുന്നു ജൂൺ മാസം. ബിസിനസ്സുകാർക്ക് അവരവരുടെ ബിസിനസ് പുരോഗതി കൊണ്ടുവരുവാൻ സാധിക്കുന്നതാണ്. സാങ്കേതിക മേഖലയിൽ ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള മാസമാകുന്നു ഈ ജൂൺ മാസം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണപ്രദമായ മാസമല്ല ഈ നക്ഷത്രക്കാർക്ക് ജൂൺ മാസം. ആയതിനാൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മാസത്തെ ഭാഗ്യദിനങ്ങളും അശുഭദിനങ്ങളും ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ഈ നക്ഷത്രക്കാർക്ക് വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 12-ാം തീയതിയും 17-ാം തീയതിയും 24-ാം തീയതിയും ഭാഗ്യദിനങ്ങളാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 6-ാം തീയതിയും 7-ാം തീയതിയും 8-ാം തീയതിയും ഭാഗ്യദിനങ്ങളാണ്. യാത്രകൾക്ക് 5-ാം തീയതിയും 6-ാം തീയതിയും ഭാഗ്യദിനങ്ങളാണ്. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 5-ാം തീയതിയും 17-ാം തീയതിയും 18-ാം തീയതിയും ഭാഗ്യദിനങ്ങളാണ്. കുട്ടികൾ, ഊഹക്കച്ചവടം ഇതിനൊക്കെ 6-ാം തീയതിയും 7-ാം തീയതിയും 8-ാം തീയതിയും ഭാഗ്യദിനങ്ങളാണ്. സേവന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പോലുള്ളവർക്ക് 5-ാം തീയതിയും 6-ാം തീയതിയും 24-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. പങ്കാളിത്ത ബിസിനസ്സുകൾക്ക് 8-ാം തീയതിയും 24-ാം തീയതിയും 25-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം 12-ാം തീയതിയും 24-ാം തീയതിയും 25-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 7-ാം തീയതിയും 8-ാം തീയതിയും 17-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. ഇനി അശുഭദിനങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഈ മാസം എങ്ങനെയെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 2-ാം തീയതിയും 11-ാം തീയതിയും 16-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 11-ാം തീയതിയും 15-ാം തീയതിയും 16-ാം തീയതിയും അശുഭങ്ങളാകുന്നു. യാത്രകൾക്ക് 2-ാം തീയതിയും 15-ാം തീയതിയും 22-ാം തീയതിയും അശുഭങ്ങളാകുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 4-ാം തീയതിയും 10-ാം തീയതിയും 11-ാം തീയതിയും അശുഭങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം എന്നിവയ്ക്കൊക്കെ 10-ാം തീയതിയും 20-ാം തീയതിയും 23-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സേവന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് 3-ാം തീയതിയും 4-ാം തീയതിയും 20-ാം തീയതിയും അശുഭങ്ങളാകുന്നു. പങ്കാളിത്ത ബിസിനസ്സുകാർക്ക് 1-ാം തീയതിയും 2-ാം തീയതിയും 20-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 2-ാം തീയതിയും 22-ാം തീയതിയും 23-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 3-ാം തീയതിയും 4-ാം തീയതിയും 20-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇനി ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര പകുതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ കന്നിക്കൂറുകാരുടെ 2024 ജൂൺ മാസഫലം എന്തൊക്കെയെന്ന് പരിശോധിക്കാം. ആരോഗ്യപരമായി അത്ര ഗുണപ്രദമായ മാസം അല്ല. അതുകൊണ്ട് ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ദീർഘകാലമായുള്ള അസുഖങ്ങൾക്ക്. തെറ്റുധാരണകൾ മൂലം കുടുംബാംഗങ്ങളുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ പരമാവധി എല്ലാവരുമായി സഹകരിച്ചു പോവുക. ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായി അത്ര ഗുണപ്രദമല്ല ജൂൺ മാസം. ആയതിനാൽ സാമ്പത്തിക ആസൂത്രണം അത്യാവശ്യമാണ്. ഔദ്യോഗിക രംഗത്ത് ഇരിക്കുന്നവർക്ക് ചെറിയ തോതിൽ ഉയർച്ചയും കഴിവുകൾ തെളിയിക്കുവാനും നേട്ടങ്ങൾ ഉദ്യോഗതലത്തിൽ പരിഗണന ലഭിക്കുവാനും അവസരമുണ്ടാവും. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനങ്ങൾക്ക് തക്കതായ ഫലങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ പുരോഗതി ഉണ്ടാക്കുവാൻ കഴിയുന്ന മാസമാണ് ജൂൺ മാസം. ഇനി ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യദിനങ്ങളും അശുഭദിനങ്ങളും എന്തൊക്കെയെന്ന് പരിശോധിക്കാം.
വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 15-ാം തീയതിയും 16-ാം തീയതിയും 20-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 2-ാം തീയതിയും 8-ാം തീയതിയും 10-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. യാത്രകൾക്ക് 2-ാം തീയതിയും 7-ാം തീയതിയും 8-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് 7-ാം തീയതിയും 8-ാം തീയതിയും 20-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം ഇവയ്ക്കൊക്കെ 7-ാം തീയതിയും 8-ാം തീയതിയും 11-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. സേവനങ്ങൾക്ക്, സേവന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പോലുള്ളവർക്ക് 2-ാം തീയതിയും 7-ാം തീയതിയും 8-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. പങ്കാളിത്ത ബിസിനസ്സുകാർക്ക് 2-ാം തീയതിയും 10-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 15-ാം തീയതിയും 16-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 8-ാം തീയതിയും 10-ാം തീയതിയും 20-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. ഇനി അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 4-ാം തീയതിയും 8-ാം തീയതിയും 22-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 17-ാം തീയതിയും 18-ാം തീയതിയും 24-ാം തീയതിയും അശുഭങ്ങളാകുന്നു. യാത്രാ സംബന്ധമായ കാര്യങ്ങൾക്ക് 3-ാം തീയതിയും 4-ാം തീയതിയും 18-ാം തീയതിയും അശുഭങ്ങളാകുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 5-ാം തീയതിയും 6-ാം തീയതിയും 23-ാം തീയതിയും അശുഭങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം എന്നിവയ്ക്കൊക്കെ 12-ാം തീയതിയും 24-ാം തീയതിയും 25-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സേവനങ്ങൾക്ക്, സേവന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് 6-ാം തീയതിയും 22-ാം തീയതിയും 23-ാം തീയതിയും അശുഭങ്ങളാകുന്നു. പങ്കാളിത്ത ബിസിനസ്സുകാർക്ക് 4-ാം തീയതിയും 22-ാം തീയതിയും 23-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 3-ാം തീയതിയും 4-ാം തീയതിയും 24-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 5-ാം തീയതിയും 6-ാം തീയതിയും 22-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇനി ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ തുലാക്കൂറുകാരുടെ 2024 ജൂൺ മാസം എങ്ങനെയെന്ന് പരിശോധിക്കാം. ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഗൃഹസംബന്ധമായ കാര്യങ്ങളിൽ ഗുണസമ്മിശ്രമായ ഫലങ്ങളാണ് ജൂൺ മാസം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുക. ബന്ധുജനങ്ങളുമായി പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ മുൻകരുതൽ എടുക്കുക. സാമ്പത്തികപരമായി നേട്ടങ്ങൾ പരിമിതമായിരിക്കും. ഊഹാപോഹങ്ങൾ ഒഴിവാക്കുക.
വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് വിവാഹ സാധ്യത, മംഗളകർമ്മങ്ങളിൽ പങ്കുചേരാൻ അവസരം. ഔദ്യോഗിക രംഗത്ത് ഇരിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട മാസമാണ് ഈ ജൂൺ മാസം. ഏറ്റെടുത്ത ജോലി പുനർവിചാരണ ചെയ്യേണ്ടതാണ്. ബിസിനസ്സുകാർക്ക് ഗുണപ്രദമായ മാസമാകുന്നു ജൂൺ മാസം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം ഗുണപ്രദമാകുന്നു. ഇനി 2024 ജൂൺ മാസം ഏതൊക്കെ ദിനങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യദിനങ്ങളൊന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗാർഹിക സംബന്ധമായ കാര്യങ്ങൾക്കും 2-ാം തീയതിയും 18-ാം തീയതിയും 23-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 4-ാം തീയതിയും 11-ാം തീയതിയും 12-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. യാത്രാ സംബന്ധമായ കാര്യങ്ങൾക്ക് 3-ാം തീയതിയും 10-ാം തീയതിയും 11-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. വസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 10-ാം തീയതിയും 22-ാം തീയതിയും 23-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം ഇതിനൊക്കെ 10-ാം തീയതിയും 11-ാം തീയതിയും 12-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. സർവീസ്, അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പോലുള്ളവർക്ക് 2-ാം തീയതിയും 4-ാം തീയതിയും 10-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. പങ്കാളിത്ത ബിസിനസ്സുകാർക്ക് 3-ാം തീയതിയും 4-ാം തീയതിയും 12-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 2-ാം തീയതിയും 17-ാം തീയതിയും 18-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 10-ാം തീയതിയും 12-ാം തീയതിയും 22-ാം തീയതിയും ഭാഗ്യദിനങ്ങളാകുന്നു. ഇനി അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 6-ാം തീയതിയും 16-ാം തീയതിയും 25-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 15-ാം തീയതിയും 16-ാം തീയതിയും 20-ാം തീയതിയും അശുഭങ്ങളാകുന്നു. യാത്രാ സംബന്ധമായ കാര്യങ്ങൾക്ക് 5-ാം തീയതിയും 6-ാം തീയതിയും 20-ാം തീയതിയും അശുഭങ്ങളാകുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 7-ാം തീയതിയും 15-ാം തീയതിയും 24-ാം തീയതിയും അശുഭങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം ഇതിനൊക്കെ 15-ാം തീയതിയും 16-ാം തീയതിയും 25-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സേവന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് 8-ാം തീയതിയും 24-ാം തീയതിയും 25-ാം തീയതിയും അശുഭങ്ങളാകുന്നു. പങ്കാളിത്ത ബിസിനസ്സുകാർക്ക് 5-ാം തീയതിയും 6-ാം തീയതിയും 24-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 5-ാം തീയതിയും 6-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 7-ാം തീയതിയും 24-ാം തീയതിയും 25-ാം തീയതിയും അശുഭങ്ങളാകുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.